ഹലോ മച്ചന്മാരെ, നമ്മുടെ ചാനലിലെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ് കേട്ടോ. കണ്ടോ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ ലോഡ് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ കൊയ്യുണ്ട്, അതായത് പേരയ്ക്കയും അതേപോലെ സ്വീറ്റ് കോണും പിന്നെ പച്ചമുന്തിരിയും അതേപോലെ ജ്യൂസ് മുന്തിരിയും. അതാണ് നമ്മളിന്ന് ലോഡ് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ അത് അവർ ബാക്കിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം.
മച്ചാമാരെ, നമ്മുടെ വണ്ടിയിലുള്ള കാലിട്ടറയൊക്കെ ഇറക്കിയതിന് ശേഷം ഇതിപ്പോൾ അവർ ലോഡ് കയറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് സപ്പോർട്ടയാണ്. നല്ല ബാംഗ്ലൂരിലുണ്ടായ സപ്പോർട്ടയുണ്ട് അപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ സപ്പോർട്ടയിൽ തന്നെ രണ്ട് ക്വാളിറ്റി ഉണ്ട്. അതായത് ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുതായിരിക്കും, ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായിരിക്കും. എന്തായാലും നല്ല രണ്ടും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ വലിപ്പത്തിൽ മാത്രമേ മാറ്റമുള്ളൂ കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ് സപ്പോർട്ടാ. അപ്പോൾ അതാണ് അപ്പോൾ സപ്പോർട്ടാണ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും പിന്നെ ഓരോ ഓരോ ഐറ്റങ്ങളായിട്ട് ഇങ്ങനെ പുറകിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ സപ്പോർട്ട് കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് കയറ്റാനായിട്ട് ഇതാ തൊട്ടപ്പുറത്ത് വണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഇത് അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വണ്ടിയിൽ ഇന്ന് നമ്മൾ 4 ഐറ്റമാണ് നമ്മളിന്ന് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന വണ്ടിയിൽ ഒരു ഐറ്റം വന്നു. ഇതാ ഇപ്പോൾ ഈ റിവേഴ്സ് പോണ വണ്ടിയിൽ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ ഇപ്പോൾ ലോഡ് കയറ്റി കഴിഞ്ഞില്ലേ, ആ ഒരു വണ്ടി അവിടെ കാലിയായി നിൽക്കുന്നുണ്ട്, അതിലൊരു ഐറ്റം ഉണ്ടായിരുന്നു. ഇനി ഒരു വണ്ടി വരാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത വണ്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് സ്വീറ്റ് കോണാണ്. കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ് കോണാണ്. ഇതൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ബാംഗ്ലൂരിലുള്ള തന്നെയാണ്. ഈ സ്വീറ്റ് കോണും അതേപോലെ തന്നെ മുന്തിരിയും എല്ലാം ബാംഗ്ലൂരിനുള്ളതാണ് കേട്ടോ. ഇന്ന് നമുക്ക് DK മാത്രമേ നമുക്ക് കുറച്ച് ലോങ്ങിൽ നിന്ന് വന്നിട്ടുള്ളൂ. ആ ഒരു വണ്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടി അനന്തപുരമായിരുന്നു കട്ട് ചെയ്യാൻ പോയത്. അപ്പോൾ അവിടെ നിന്ന് റണ്ണിങ് ടൈം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം വൈകി. അപ്പോൾ ദാ ഇപ്പോൾ കയറ്റുന്നത് BG ആണ്. കണ്ടില്ലേ, നല്ല അടിപൊളി BG ആണ്. നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ജ്യൂസൊക്കെ അടിച്ചാൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും. നമ്മുടെ ഫിറോസ്ക പറയണ പോലെ സൂപ്പർ എന്ന് പറയും. കണ്ടില്ലേ, അതാ എങ്ങനെ അവർ ഓരോന്ന് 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 എടുത്തിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബാക്കിൽ വെച്ചിരിക്കണതാണ് ഒരു 3-4 പെട്ടി സ്വീറ്റ് കോൺ ആ ബാക്കിൽ വെച്ചിട്ടുണ്ട്. അത് ഇപ്പം കയറ്റിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അട്ടിയിട്ടതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ലെവൽ നോക്കി കയറ്റാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു 3-4 പെട്ടി അവിടെ ബാക്കിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് സ്വീറ്റ് കോണ്. അപ്പോൾ എന്തായാലും ബീച്ച് കയറ്റി കഴിയട്ടെ. ബീച്ച് കയറ്റി കഴിയുമ്പോഴേക്കും അടുത്ത വണ്ടി വരും. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ദാ ഈ വണ്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇത് അനന്തപുരിൽ നിന്ന് വരുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിക്കായിരുന്നു വെയിറ്റ് ചെയ്തതെന്ന്. സമയം കുറേ പോയി, കുഴപ്പമില്ല. ആ ഒരു ടൈം നമ്മൾ റോഡിൽ ചവിട്ടി പിടിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ റിവേഴ്സ് വെച്ചിട്ട് കറക്റ്റായിട്ട് കയറ്റാൻ പാകത്തിന് നമ്മൾ വണ്ടി റിവേഴ്സ് വെച്ചതിന് ശേഷം അതിനുള്ളിൽ ഒരാൾ കയറിയിട്ട് ഇറക്കും. കറക്റ്റായി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ കിങ് ഡ്രൈവർ സുനിൽ.
അങ്ങനെ DK വന്നിട്ട് ഞാൻ നേരെ പോയി DK തുറന്ന് നോക്കി. കുറച്ച് വലിപ്പം കുറച്ച് കുറവാണെന്നേ ഉള്ളൂ, പക്ഷേ മധുരമൊക്കെ ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് DK ആണ്. കണ്ടില്ലേ? എന്നിട്ട് എല്ലാം ലോഡാക്കി കയറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മേലത്തെ അട്ടി കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി. എന്നിട്ട് അട്ടിയൊക്കെ ലെവലാക്കി വെച്ചതിന് ശേഷം ബാക്കിൽ, ഏറ്റവും ബാക്കിലായിട്ട് നമ്മളിപ്പോൾ കയറ്റുന്നത് കൊയ്യാണ്. അതായത് ചിന്താമണി കൊയ്യ, പേരയ്ക്കാന്നൊക്കെ പറയും ചില ഭാഗങ്ങളിൽ, ചില ഭാഗങ്ങളിൽ കൊയ്യാന്ന് പറയും. അപ്പോൾ പാലക്കാടൊക്കെ കൊയ്യാന്നാണ് പറയുക കേട്ടോ, കൊയ്യാക്കാന്നൊക്കെ പറയും. ആ സാധനമാണ് ഇപ്പോൾ ഇതാ കയറ്റിക്കൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അങ്ങനെ കൊയ്യൊക്കെ കയറ്റി അട്ടിയൊക്കെ ലെവലാക്കിയതിന് ശേഷം നമ്മളിതാ പായിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം പായൊക്കെ ഇട്ട് വണ്ടി ഇതാ കയറൊക്കെ കെട്ടി സുന്ദര കുട്ടപ്പനായിട്ട് ഇനിയിപ്പോൾ പാലക്കാട്ടേക്ക് പറക്കാൻ വേണ്ടി നിൽക്കണ്ട നമ്മുടെ വണ്ടി, കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നേരെ പാലക്കാട്ടേക്ക് പോവാം. അവിടെ പോയിട്ട് വേണം ഈ സാധനമൊക്കെ വിറ്റ് ഒഴിവാക്കാൻ. ഓക്കെ
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി ലോഡൊക്കെ ആക്കി കയറൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോവാം. ഇനിയിപ്പോൾ വണ്ടി ഓട്ടുമ്പോൾ ഉള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുക്കില്ല കേട്ടോ. Okay, bye bye. അപ്പോൾ എല്ലാവരും വീഡിയോ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ബൈ.